നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. പ്രായം നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ fogg പിടിച്ചിരിക്കുന്ന ഒരു വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ വാഹനം ഓടിച്ചോണ്ട് പോകുമ്പോഴുണ്ടാകും. അപ്പൊ ഇത് നമ്മളിങ്ങനെ വൈപ്പർ ഇട്ടാലൊന്നും ഇത് മാറുന്നില്ല. അതുപോലെ നമ്മളെ കൈ കൊണ്ട് തൂത്താലും അതേപോലെ തന്നെ ആ സമയത്ത് മാത്രം ഉണ്ടാകും, പിന്നെയും വീണ്ടും എന്ത് ചെയ്യും, അതേപോലെ ആകുന്നു. അപ്പൊ ഇത് കൃത്യമായിട്ട് വാഹനത്തിൽ എന്തെങ്കിലും ചെയ്താൽ കളയാൻ പറ്റുമോ എന്ന് പലരും വന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അത് നമുക്ക് വാഹനത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം ചെയ്യാനുള്ളതേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ ഒരു ഇവിടോട്ട് നോക്കി ഇത് കണ്ടില്ലേ, ഈ എ സിയുടെ ഒക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരിക. നമ്മുടെ എ സിയുടെ ഒക്കെ ഭാഗം നമ്മുടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. ഞാൻ ആദ്യം അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാം. ഇത് കണ്ടില്ലേ, അപ്പൊ ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന സമയത്ത് നമ്മുടെ തലയിലേക്ക് മാത്രമാണ് എ സി. നമ്മുടെ ഈ ഒരു ആരോ നോക്കിക്കോണം, നിങ്ങൾ ഇതിന്റെ അതിനെ ആരോ നോക്കിക്കോണം. ഈ ഒരു ആരോയുടെ ഭാഗം ദാ ഇവിടെ കിടക്കുമ്പോൾ നമ്മുടെ തലയിലേക്ക് മാത്രമായിരിക്കും, അതായത് നമ്മൾ എ സി ഇടുന്ന സമയത്ത്. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുത്തെ ഒരു ആരോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തലയിലും അതേപോലെ തന്നെ കാലിലുമുണ്ട്. അതേപോലെ ഇവിടെ കണ്ടില്ലേ, കാലിൽ മാത്രമേ ഉള്ളൂ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു പല്ലിന്റെ ഒരു അടയാളം പോലാണ് ഒരു, അത് നേരെ മേളിലായിട്ടാണ് ഇരിക്കുന്നത്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു വിൻഷീൽഡ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ സംഭവം ഉള്ളത്. ഇപ്പൊ ഇതുവഴി കാറ്റ് വരുന്നത്, അതായത് എ സി വരുന്നതിന്റെ ഒരു ഇതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ താഴേക്ക് വരുമ്പോൾ ഈ ഒരു വിൻഷീൽഡിൽ കൂടെ മാത്രം എന്ത് ചെയ്യുന്നുള്ളൂ, എ സി വരുന്നുള്ളൂ. ഇവിടോട്ട് വരുമ്പോൾ നമ്മുടെ തലയിലേക്കും വരുന്നുണ്ട്, അവിടേക്കും പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ വരുന്ന ഇത് കണ്ടില്ലേ, ഇവിടെ മാത്രം വരുന്നത് പോലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, എ സി നമ്മൾ ആദ്യം വാഹനത്തിന് എന്ത് ചെയ്യണം, എ സി ഇട്ട് കൊടുക്കണം. നിങ്ങൾ ആദ്യം ഫാൻ ഓൺ ആക്കി, ഫാൻ ഓൺ ആക്കിയതിന് ശേഷം പലരും എ സി എന്ന് പറയുമ്പോഴത്തേന് എന്ത് ചെയ്യും, ദാ ഇങ്ങനെ എ സി ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, ഇങ്ങനെ എ സി ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ പലരും എ സി കുറയ്ക്കാൻ പറയുമ്പോഴത്തേന് എന്ത് ചെയ്യും, ദാ ഇവിടുന്ന് ഇങ്ങനെ ഫാൻ കുറച്ച് കളയും. ഫാൻ ഇത് ഇത് ഫാനിന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഫാൻ ഓഫ് ആയപ്പോഴത്തേന് വണ്ടിയുടെ സൗണ്ട് നിന്ന് പോയി. നമ്മുടെ ഇത് ഫാൻ കുറയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇതല്ല നമ്മൾ എ സി കുറയ്ക്കുന്നത്. എ സി കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഇതാണ്, ഇതാണ്ട് ഈ ഒരു നീലയെന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് കുറയുന്നത്. ഇവിടെ ഏ അറ്റത്ത്, അതായത് ഈ ആരോ കണ്ടില്ലേ, ഈ ആരോ ഇങ്ങനെ അറ്റത്ത് കിടക്കുമ്പോഴാണ് ഫുൾ എ സി എന്ന് പറയുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പതിനെട്ട് പതിനാറ് അങ്ങനെ ആക്കുന്ന പറഞ്ഞാൽ ഇവിടെ ഇവിടെയാണ് കിടക്കുന്നത്, ലോ പൊസിഷൻ. അതേപോലെ തന്നെ ആ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് നമ്മൾ കുറയ്ക്ക കുറയ്ക്കും, എ സി കുറയ്ക്കുന്നത് ഇതാ ഇങ്ങോട്ട് വരുന്നത് ആ രീതിയാണ് ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ എ സി എന്ത് ചെയ്യുക, ഇതാ ഫുൾ ഈ ഒരു രീതിയിൽ നീലയിൽ കറക്റ്റായിട്ട് ഫുള്ളാണ് കിടക്കുന്നത് നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ എ സി ഇടുക. എ സി ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു ഭാഗത്ത് ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊണ്ടുവരിക. കണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഗ്ലാസ്സിലുള്ള എല്ലാം മാറി കിട്ടും. ഇപ്പൊ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാം മാറിയിട്ടുണ്ട്. ഇത് കണ്ട, ഇങ്ങനെ അവിടെ ആക്കി ഇട്ട് കഴിഞ്ഞാൽ കണ്ട, അങ്ങോട്ട് ഓൺ ആക്കി ഇട്ടപ്പോഴത്തേന് ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ വാഹനത്തിലും ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സ്വിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ തന്നെ ഇട്ടേക്കണം. അതായത് വാഹനത്തിനുള്ളിലുള്ള എ സി ആയിരിക്കണം, അല്ലാതെ പുറത്തുള്ളതായിരിക്കണം. നമ്മളിപ്പം വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള എ സി, അതായത് ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ പുറത്തുനിന്നൊരു വായു നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് ഇങ്ങോട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. നമ്മൾ കുറെ നേരം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ആ ഒരു പുറത്തുനിന്നുള്ളൊരു വായു കിട്ടാനും മണം കിട്ടാനും നമ്മൾ ഈ ഒരു രീതി ഇങ്ങനെ ഇടും. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതി ഇട്ടാൽ നമുക്ക് ഉള്ളിലുള്ള എ സി കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഈ ഒരു ഭാഗം ഇങ്ങനെയാണോ എന്ന് നോക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ദാ ഈ ഒരു രീതി ഇങ്ങോട്ടാക്കി ഇങ്ങനെ അറ്റത്താക്കിയതിനു ശേഷം നമ്മുടെ ഫാൻ ഇങ്ങനെ ആക്കി എ സി ഓൺ ആക്കിയിട്ട് ഇവിടെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. അന്നേരം കൃത്യമായിട്ട് എന്ത് ചെയ്യും, ആ ഗ്ലാസ്സുകളൊക്കെ തെളിഞ്ഞ് ഫോഗുകളെല്ലാം മാറി കൃത്യമായിട്ട് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൽ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഫോഗുകളെല്ലാം മാറി നമുക്ക് വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലാക്കി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. ഇപ്പം നിങ്ങളെ ഫേസ്ബുക്ക് വഴിയാണ് കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ പുതിയതായിട്ട് ഒരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക. അതും പുതിയതായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് വഴിയാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.